ചെടികളെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു സ്വപ്ന ഭവനത്തിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരുപാട് റയർ പ്ലാന്റ്സും ഒക്കെയുള്ള ഒരു ഒരു നല്ല അടിപൊളി ആംബിയൻസ് ഓഫർ ചെയ്യുന്ന ഒരു വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എൻ്റെ സുഹൃത്തായിട്ടുള്ള അജീഷ് ബ്രോയുടെ വീട്ടിൽ മഞ്ചേരി പയ്യനാടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. നമുക്ക് കയറി നോക്കാം. അപ്പോൾ ഇങ്ങനെ മുറ്റത്തുനിന്ന് ഈ കാറ്റ്സ് ക്ലോ ചെടികൾ കയറിയിട്ട് വേണം നമ്മൾ ഈ വീട്ടിൻ്റെ മുറ്റത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അജീഷ് ചേട്ടാ, എന്തൊക്കെയാ?
ആ.
ഞങ്ങൾ ഒരുപാട് കാലത്ത് പരിചയമുണ്ട്, പക്ഷെ ഇന്നാണ് ഇപ്പൊ ഞങ്ങൾ നേരിട്ട് കാണാൻ തുടങ്ങിയത് അല്ലേ?
നേരിട്ട് കാണുന്നത് ഏകദേശം ഗ്രൂപ്പ്
ഫേസ്ബുക്കിലൂടെയും എന്താ പറയാ ഫേസ്ബുക്ക് പ്ലാന്റ് ഗ്രൂപ്പുകളിലൂടെ ഒക്കെ നമ്മൾ കുറെ കാലത്ത് പരിചയമുണ്ട്.
കുറേ
പക്ഷെ ഇപ്പൊ ഇന്നാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതിൽ ഒരുപാട് നല്ല ഭംഗിയായിട്ട് അജീഷ് ചേട്ടൻ ഈ ഒരു ഏരിയ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മുറ്റം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് അല്ലേ? ഓ, ബ്രൊമേലിയാഡ്സ് ബ്രൊമേലിയാഡ്സ് ഒക്കെ ഞാൻ ഇത്രയും ഭംഗിയായിട്ട് നമ്മളെ ഈ അടുത്തൊരു ഏരിയയിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നഴ്സറികളിൽ പോലും ബ്രൊമേലിയാഡ്സ് ഒന്നും ഇത്രയും ഭംഗിയായിട്ട് കാണില്ല. പിന്നെ ബൊഗൈൻ വില്ലാസ്, ഒത്തിരി വെറൈറ്റീസ് ബൊഗൈൻ വില്ലാസ് ഉണ്ടല്ലേ? Aglaonema Aglaonema ഇതിലും കൂടുതലുണ്ടായിരുന്നു നേരത്തെ അല്ലേ?
Aglaonema കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഈ വെയിലിന്റെ പ്രശ്നം കാരണേ നമുക്ക് കുറച്ച്.
ഉണ്ടായിരുന്നല്ലേ? അതെ അല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ചെടികൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇതാണ് അജീഷേട്ടൻ. അജീഷേട്ടനോട് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
നമസ്കാരം, ഞാൻ അജീഷ്, മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് സ്വദേശം. പയ്യനാടെന്ന് പറയും. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്. ചെടികളോടും പൂക്കളോടൊക്കെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു.
അതെ,
അപ്പോൾ വീടൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇങ്ങനെ.
എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ മൊത്തത്തില്.
Thank you.
അപ്പോൾ ഇപ്പൊ ഈ ഒരു വീട്ടിൽ വീട്ടില് കയറുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റോട്ടിലൂടെ പോകുമ്പോൾ ഉള്ള മെയിൻ അട്രാക്ഷൻ ഈ ഒരു കാറ്റ് ക്ലോസ് കാറ്റ്സ് ക്ലോ തന്നെയാണ്.
കാറ്റ്സ്
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഹാങ് ചെയ്തിട്ടതും. അതുപോലെ ഈ ഒരു ഗേറ്റിന് തന്നെ ഇതിപ്പോ ഒരു പഠിപ്പുര, ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട് ഇവിടെ എത്തുമ്പോൾ.
ചെറിയൊരു പഠിപ്പുരയാണ്. ആ,
ഇത് എത്ര വർഷമായി ഇതിങ്ങനെ ചെയ്തിട്ട്?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷമായ പ്ലാന്റ് ആണ്.
അഞ്ചു വർഷമായിട്ടുണ്ടല്ലേ? എന്താ ഇതിന്റെ വണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒറ്റ പ്ലാന്റ് ഇങ്ങനെ കയറ്റിട്ടതാണല്ലേ?
ആ, ഒരൊറ്റ ഒറ്റ പ്ലാന്റ് ആണ്. അതാദ്യം പടിപ്പുരയില് അതെന്താ വെച്ചാൽ പടിപ്പുരയിൽ അല്ല പടിപ്പുരയിൽ മുകളിൽ ഓട് വെച്ചിരുന്നു.
ഓ, അഞ്ചു വർഷം മുമ്പേക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ ഓട് പെയിന്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഫെയ്ഡ് ആവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ക്രീപ്പർ പടർത്താന്ന് കരുതിയിട്ടാണ് നമ്മൾ ആദ്യം ചെയ്തത്.
ഇങ്ങനെ വെച്ചതല്ലേ? അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ കാറ്റ്സ് ക്ലോ ഇത്രയും പ്രചാരത്തിൽ വന്നിട്ട്. അതിന്റെ മുമ്പേ അജീഷേട്ടൻ
അല്ല, ഞാൻ എന്താ വെച്ചാൽ വീഡിയോസിലൊക്കെ കാറ്റ്സ് കുറിച്ച് കേട്ടിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ആത്മ നഴ്സറി തോന്നുന്നു. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു പ്ലാന്റ് ഉണ്ട്.
ആ ആ
പക്ഷെ അന്ന് എനിക്കറിയില്ല അത് എത്രത്തോളം ഇങ്ങനെ വരുന്നൊന്നും അറിയില്ലായിരുന്നു.
ആ
അങ്ങനെ ഓൺലൈനായിട്ട് ഞാൻ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് അന്ന് ഫസ്റ്റായിട്ട് ഇത് വാങ്ങുന്നത്.
അതെ, വാങ്ങുന്നല്ലേ?
ആ, thank you.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ലീഫ് തന്നെയാണ് മെയിനായിട്ട് അല്ലേ?
Leaf
എല്ലാ സമയത്തും ഇതുപോലെ പച്ച ഭംഗിയാണ്.
പൂവില്ലെങ്കിലും ഭംഗിയാണ്.
അതെ. പിന്നെ ഇതിന്റെ ഒരു ഈ ഒരു കാറ്റ്സ് ക്ലോ എന്നുള്ള പേര് വരാനുള്ള കാരണം ഇതിന്റെ ഈ ഒരു പിടിച്ച് പിടിച്ച് നിൽക്കുന്ന ഈ ഒരു ഈ ഒരു സംഭവമാണ്.
പിടിച്ച്
ഇതൊക്കെ നമ്മൾ നേരത്തെ റീല് ചെയ്തിട്ടുണ്ട്. ആ ഒരു റീല് ചെയ്തപ്പോൾ ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് ഒരു റീല് ചെയ്തിരുന്നു കാറ്റ്സ് ക്ലോന്റെ. അന്ന് കുറേ ആളുകൾ അതിന്റെ കമന്റിന്റെ താഴെ, ആ വീഡിയോക്ക് താഴെ ഇട്ടിട്ടുള്ള ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ പാമ്പ് വരും പാമ്പ് വരും.
പാമ്പ് വരും
ഇന്ന് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ചോദ്യമാണ് ഈ വീട്ടിൽ ചെടി വളർത്തിയ പാമ്പ് വരില്ല എന്നുള്ളത്.
നമ്മളോടൊക്കെ നമുക്ക് സ്വാഭാവികം.
എന്താണ് അവരോട് പറയാനുള്ളത്?
ഇവിടെ ഇപ്പോൾ ഇത് വർഷം ഞാൻ പറഞ്ഞില്ല ആറ് വർഷത്തോളം ഈ പ്ലാന്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ പാമ്പിൻ്റെ ഒരു പ്രശ്നമേ നമ്മളെ ഏരിയൻ്റെ പ്രത്യേകത കൊണ്ടാണോന്ന് അറിയില്ല.
അതെ,
കാരണം ഇപ്പോൾ പ്ലാന്റുകളെല്ലാം കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇതുവരെ കാറ്റ്സ് ക്ലോ വെച്ചിട്ട് മറ്റ് പ്ലാന്റുകൾ വെച്ചിട്ട് ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല, പാമ്പ് വന്നിട്ടില്ല.
പാമ്പ് വന്നിട്ടില്ല. എനിക്കും അതന്നെ അവരോട് പറയാനുള്ളത്. കാരണം ഈ പിന്നെ ചെടി വെച്ചത് കൊണ്ട് പാമ്പ് ഒരിക്കലും വരാൻ കാരണമില്ല.
ഒരിക്കൽ വരെ
പാമ്പിനുള്ള ഇരകളുള്ളിടത്തേ പാമ്പ് വരുള്ളൂ.
പാമ്പ് ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള കുറെ അപ്പുറത്തുള്ള വീടുകളിലൊക്കെ പാമ്പുണ്ട്. അവിടെ ഒന്നും ഒരു ചെടി പോലും ഇല്ല. പക്ഷെ ഇത്രയും ചെടികളുള്ള നമ്മളവിടെ പാമ്പിനെ കണ്ടിട്ടില്ല.
അതെ അതെ, പാമ്പ് വരുമെന്ന് പറയാനുള്ള പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, മരുഭൂമിയിലാണ് ഏറ്റവും വെനമസ് ആയിട്ടുള്ള പ്ലാന്റ് പാമ്പുള്ളത്.
പക്ഷെ പാമ്പ്
അവിടെ ചെടിയൊന്നുമില്ലല്ലോ. അപ്പൊ അതും ഇതുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചെടിയൊന്നും
പാമ്പിനുള്ള ഇരകളുള്ളിടത്ത് പാമ്പ് വരും. അപ്പോൾ നമുക്ക് പിന്നെ ബൊഗൈൻ വില്ലാസ് ആണ് മറ്റൊരു അട്രാക്ഷൻ. ഇത് കുറെ ആയോ വളർത്താൻ തുടങ്ങിയിട്ട്?
Bougainvillea എൻ്റെ അടുത്തൊരു പതിനാറ് വർഷമായിട്ട് ഞാൻ വളർത്തുന്നുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പുതിയ ഹൈബ്രിഡ് ഐറ്റംസ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ പതിനാറ് വർഷമായിട്ടുള്ള പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എത്ര വർഷമായി ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഈ പതിനാറ് പതിനേഴ് വർഷമായി. കളക്ട് ഫസ്റ്റ് ചെറുപ്പം മുതലേ ഉണ്ട്.
ചെറുപ്പം മുതലേ നമ്മള്
പക്ഷെ അന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് സാഹചര്യങ്ങൾ അനുസരിച്ച് ഇത്രത്തോളം പ്ലാന്റ് വെക്കാനുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ.
പക്ഷേ ഉള്ളിൽ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. എനിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ആദ്യമായിട്ട് കളക്ട് ചെയ്ത പ്ലാന്റ് ഏതായിരിക്കും?
ആദ്യമായിട്ട് അല്ല, നമ്മൾ ആദ്യം ഏതൊരാളും ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സാധാ കാണുന്ന മല്ലിക ഇങ്ങനെയൊക്കെ കിട്ടുന്ന സീസണൽ പ്ലാന്റ്സിനോടാണല്ലോ നമുക്ക് അന്ന് കിട്ടുള്ളൂ.
ആ അതെ അതെ
നഴ്സറിയിലൊന്നും പോയി വാങ്ങുന്നില്ല.
അതെ.
നമ്മൾ നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അധികം എനിക്ക് തോന്നുന്നു ഈ ചെമ്പരത്തി, പഴയ ക്രോട്ടൺ പ്ലാന്റ്സ് ഇതൊക്കെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം പത്ത് മണിമുല്ലായിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ,
ഫസ്റ്റ് ഞാൻ സ്കൂളിൽ പോണ സമയത്ത് ഒന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിൻ്റെ പൂവൊക്കെ വിരിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു.
ഭയങ്കര
അപ്പോൾ അത് ഇപ്പോഴും ഞാൻ പത്ത് മണി വളർത്തുന്നുണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. എൻ്റെ ഒരു നൊസ്റ്റാൾജി അതിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ
പക്ഷെ എനിക്ക് ഏറ്റവും എനിക്ക് എപ്പോഴും ഇലച്ചെടികളോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം
താല്പര്യമല്ലേ? ആ, എനിക്കിപ്പം അങ്ങനെ തന്നെയാണ്. ഈ ഫോളിയേജ് പ്ലാന്റ്സ് ആണ് എൻ്റെ അടുത്ത് കൂടുതലുള്ളത് കളക്ഷനിൽ.
കൂടുതലുള്ളത്.
ഈ വെറൈറ്റീസിൻ്റെ ഒക്കെ പേരറിയോ?
ആ ഇത് മിസ് വേൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആഹാ,
ഇതിപ്പോ എന്താ വെച്ചാലേ നമ്മൾ ഒരു റൗണ്ട് പൂ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റൗണ്ടിലേക്കുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
ഇതിങ്ങനെ ആയില്ല, മൊത്തം നിറയെ പൂവായിരുന്നു.
നിറയെ പൂത്തിരുന്നില്ല.
ഇപ്പൊ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുന്നേ നല്ല പൂവായിരുന്നു.
ആഹാ,
അതിനുശേഷം പൂവെല്ലാം കൊഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് വളം ഡാപ്പാണ് ഫ്ലവറിങ്ങിന് വേണ്ടി കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
ഡാപ്പ് ഇട്ടതിന് ശേഷം ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ
ആ, ഇതിന്റെ ഇതിന്റെ ഒരു ഫെർട്ടിലൈസേഷൻ രീതി എങ്ങനെയാണ്? പ്ലാന്റ് ഫസ്റ്റ് സ്റ്റേജ് പ്ലാന്റ് വളരാൻ പിന്നെ ആ
നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ധാരാളം വളങ്ങളൊന്നും കൊടുക്കില്ല, ചെറിയ കമ്പോസ്റ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുള്ളൂ.
ആ
പ്ലാന്റ് ഹെൽത്തിയായി വന്നതിന് ശേഷമാണ് ഫ്ലവറിങ്ങിനുള്ള ധാര കൊടുക്കുന്നത്.
കൊടുക്കണ
ഡാപ്പാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഹൈബ്രിഡ് വന്നതിന് ശേഷം ഞാൻ ഫാക്ടംഫോസ് ഈ വർഷം മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അതൊരു നല്ല റിസൾട്ടാണ് ഫാക്ടംഫോസ് യൂസ് ചെയ്തിട്ട് കിട്ടുന്നത്.
ആ, അതിന്റെ ഒരു അളവ് എത്രയാണ് ഓരോ പോട്ടിലേക്ക്?
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ ഫാക്ടംഫോസ് ചെറിയ പേടി ഉണ്ടായിരുന്നു. നമ്മൾ ഹൈബ്രിഡ് പ്ലാന്റ്സ് എല്ലാം വാങ്ങിയിട്ട് കൂടുതലായിട്ട് കൊടുക്കണ്ടല്ലോ. മുന്നേ വെറും ചാണകപ്പൊടി അല്ലെങ്കിൽ നമ്മളെ എല്ലുപൊടി മിക്സ് ചെയ്തിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടിരുന്നത്.
ആ
അതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ സാധാരണ എല്ലാവരും ഫാക്ടംഫോസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, വളരെ കുറഞ്ഞ അളവ് അളവിൽ ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ പ്ലാന്റിന് കുഴപ്പമൊന്നും വന്നപ്പോൾ കുറച്ചും കൂടി അളവ് കൂട്ടി കൊടുത്തു.
ആണല്ലേ?
ഏതായാലും നല്ല രീതിയിൽ പൂത്ത് വരുന്നുണ്ട്. ഈ ഒരു വെറൈറ്റി ആ ഫയർപാൽ.
ഇത് ഫയർപ്പാലാണ്.
ഇത്
ഇത് ഫ്ലെയിം റെഡ്.
Flame red. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഡബിൾ mixing.
ഇതിപ്പോൾ പുതിയത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
Christina. Okay okay.
ആ ഈ ഇപ്പം ഈ പ്ലാന്റൊക്കെ വാങ്ങിയിട്ടൊരു നാല് മാസമായിട്ടുള്ളൂ. ഞാൻ ഈ ഈ വർഷം ഞാനൊരു പത്ത് ഇരുപതോളം പുതിയ വെറൈറ്റീസ് വാങ്ങിയിട്ടുണ്ട്.
ആഹാ
അതിൽ പെട്ടതാണ് ഈ ക്രിസ്റ്റീന എല്ലാം.
അതെ അതെ. ഈ ഒരു വെറൈറ്റി sleeping beauty.
ഇത് sleeping beauty മാംഗോങ്. അതിൻ്റെ ഐഡിയ എനിക്ക് അറിയില്ല.
ലീഫിലൊരു ചെറിയൊരു വേരിയേഷൻ വേരിയേഷൻ.
ലീഫിൽ വേരിയേഷൻ ഉണ്ട്, ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് വരുന്നത്.
ആ ഹാ ഹാ. അതുപോലെ ഇവിടെ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി ഉണ്ട്.
ഇത് തായ്ഡി ലൈറ്റ് ആണ്.
താഡിലേറ്റ്. ആ
തായ്ഡി ലൈറ്റ് രണ്ട് കളറുണ്ട്. നമുക്ക് ഇവിടെ ഒന്നുണ്ട്, അവിടെ അപ്പോൾ അവിടെ ഒന്നുണ്ട് വെരിഗേറ്റഡ് ടൈപ്പ്. ഇതൊരു സിൽവർ ടൈപ്പ്, ഇതിന്റെ ഇല ഒരു സിൽവർ ടൈപ്പാണ് തായ് ഡിലൈറ്റ്.
ആ ഹാ ഹാ ഹാ.
ഇതിന്റെ പേരെനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അത് ചിത്ര ക്രീം
അതുപോലെ ചിത്രമൊക്കെ അതുപോലെ ഡെക്കോമ നന്നായിട്ട് പൂ പൂത്തെടുക്കുന്നുണ്ട്.
ടെക്കോമ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടെക്കോമ.
ആ, അത് എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി, നല്ലൊരു ചെടിയാണ്.
മൂന്നാല് എല്ലാ സമയത്തും പൂക്കളുണ്ട്.
അതുപോലെ തന്നെ ഇവിടെയുണ്ട് കുറച്ച് ബൊഗൈൻ വില്ലാസ്. ഇത് നല്ല ഇതാ ഡോക്ടർ റാവു, നല്ല ഭംഗിയുള്ളൊരു വെരിഗേറ്റഡ് ലീഫ്.
ഇത് ഡോക്ടർ റാവു, ഡോക്ടർ വെരിഗേറ്റഡ് ലീഫ്. ഇത് പപ്പായ ഓറഞ്ചാണ്, പക്ഷെ ഇതിലിപ്പോൾ പൂവ് കഴിഞ്ഞു.
ആ ഹാ ഹാ.
സെയിം ഡോക്ടർ റാവു പോലെ തന്നെ ഈ ഒരു ഫ്ലവറിന്റെ കളറ് ഓറഞ്ച് ആയിരിക്കും, ചേഞ്ച് ഉള്ളൂ.
മാത്രം ചേഞ്ച് ഉണ്ടാവുള്ളൂ.
ഇത് സൺറൈസ് വൈറ്റ് ആണ്.
ഇത് നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്.
എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം വാങ്ങിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്.
ഇതിന്റെ ലീഫ്, ഈ ഒരു ഫ്ലവറിന്റെ ഷേപ്പും തന്നെ നല്ലൊരു ഭംഗിയാണ്.
ഫ്ലവർ എന്താ വെച്ചാൽ കൊഴിയാതെ കുറേ കാലം നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര തിക്കായിട്ട് വരുന്നുണ്ട് വൈറ്റിൽ.
ആഹാ. അതുപോലെ ഇത്
ഇത് ചില്ലിയും യെല്ലോയും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, ഞാൻ രണ്ട് ഒരുമിച്ച് നട്ടതാണ്.
ഒരുമിച്ച് നട്ടതാണ്. ആഹാ
ഇത് ചില്ലി യെല്ലോ ആണ്, ഇത് ചില്ലി റെഡ് ആണ്. അതുപോലെ ഇത് മൊണാലിസ യെല്ലോ.
ആഹാ.
യെല്ലോയുടെ നല്ലൊരു വെറൈറ്റി ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു യെല്ലോ കളർ.
യെല്ലോ
അപ്പോൾ യെല്ലോയുടെ കൂടുതൽ ഇങ്ങനെ വെറൈറ്റീസ് നമ്മൾ നോക്കും. ഇത് മൊണാലിസ.
ആ ഈ ബ്രൊമേലിയാഡ്സ് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇത് ഒരു ലോങ്കൻ പ്ലാന്റ് ആണ്.
ആഹാ ആഹാ, ലോങ്ങനാണ് ഇതില്ലേ?
പക്ഷേ ലോങ്കൻ പ്ലാന്റ് വെച്ചിട്ട് ഇപ്പോൾ ഇത് ആറ് ആറ് വർഷമായി ലോങ്കൻ പ്ലാന്റ്.
ആ
പക്ഷേ ഇത് വാങ്ങിയത് ഒരു ഹോം ഗ്രൗണ്ട് പ്ലാന്റ് ആണ്.
ആ
അപ്പോൾ ഞങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവരെന്താ പറഞ്ഞത്, ഇത് ഫസ്റ്റ് അവരുടെ ബാച്ചിൽ വന്ന പ്ലാന്റ് ആണ്. ഇത് നമ്മൾ സ്വതവേ ഇവിടെ കായ്ക്കില്ല, നമ്മൾ ആർട്ടിഫിഷ്യലായി ചെയ്താലൊക്കെ കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എനിക്കൊരു മടുപ്പ് തോന്നി.
ആ അപ്പൊ അത് ഇങ്ങനെ വളർത്തിയേക്കാണല്ലേ?
ഏഹ് അപ്പോൾ ഞാൻ അത് ഞാനത് നല്ല ഭംഗിയായിരുന്നു, പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ ഇത് വെയിലായി, ഇപ്പം ഞാനത് ഒഴിവാക്കാൻ നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ.
ആ ആ ആ.
ബ്രൊമീലിയാർ ഇതിലായിരുന്നു സെറ്റ് ചെയ്തത്. ഇത് മാത്രമായിരുന്നില്ല, അതിലുള്ള പല പ്ലാന്റും ഇതിലായിരുന്നു.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ഈ ഒരു വെയിലാവുമ്പോഴേക്കും മാറ്റണം.
അതെ. ആ മൂന്ന് പ്ലാന്റ്സ് കുറച്ച് ഓൾഡ് പ്ലാന്റ് ആണ് തോന്നുന്നു.
അതെല്ലാം ഓൾഡാണ്.
ആ അതെ അല്ലേ, നല്ല ഭംഗിയുണ്ട് അവിടെ തന്നെ റോട്ടിൽ നിന്ന് തന്നെ കാണുമ്പോൾ.
അവിടുന്ന്
പിന്നെ ഒരു റംബൂട്ടാന്റെ വലിയൊരു മരം ഉണ്ടല്ലേ,
റംബുട്ടാൻ്റെ ഇതൊരു നല്ല വെറൈറ്റിയാണ്, ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ട്രൈ കളറാണ് അല്ലേ?
ആ ട്രൈ കളർ ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് ഫെയ്ഡായി, നല്ലൊരു വെറൈറ്റിയാണിത്.
ആഹാ.
ഇത് സിൻഡായി ഓറഞ്ച് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
സിൻഡായി ഓറഞ്ച് ഒരു പീച്ച് കളറിലാണ് വരിക, അതിനുശേഷം ഇങ്ങനെ മാറി മാറി വരികയാണ് ചെയ്യുന്നത്, കളർ ചേഞ്ച്.
കളർ ചേഞ്ച് ആവില്ല. ഈ ഒരു ഈ ഒരു ഈ ഒരു കളറായിരിക്കും ഫസ്റ്റ് അല്ലേ?
ആ നമുക്ക് ഫസ്റ്റ് വരുമ്പോൾ ഓറഞ്ച് അല്ല, ഒരു ലൈറ്റ് പീച്ച് കളറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് പിന്നെ നിൽക്കുന്നത്. ഇതിനൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഫ്ലവർ ഒരു എനിക്ക് തോന്നുന്നു വിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം നമ്മൾ സാധാ പൂവിനായിട്ട് പെട്ടെന്ന് കൊഴിയില്ല, നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഫ്ലവേഴ്സ് എല്ലാം.
ആ ആണല്ലേ?
പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട് എപ്പോഴും. ബൊഗൈൻവില്ല നനയ്ക്കുമ്പോൾ അടിഭാഗത്ത് മുകളിൽ നിന്ന് നല്ല സൂര്യപ്രകാശവും താഴത്തുനിന്ന് വെള്ളവും അത് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്.
അതെ അതെ, വെള്ളം. ഇനി നമുക്ക് ഈ ഒരു സെക്ഷൻ നോക്കാം. പെഡിലാന്തസിന്റെ ഹാങ്ങിങ് വെറൈറ്റി അല്ലേ?
പെഡിലാന്തസ് ഒന്നാമെന്ന് വെച്ചാൽ എനിക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ഇഷ്ടമാണ്.
നല്ല
അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സിന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് വെയിൽ ഒരുവിധം എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സും എന്താണ് ഒരു ഷെയ്ഡ് ലാവ് പ്ലാന്റ്സുകളാണ്.
അതെ. ആ ആ
ഈ പെഡിലാന്തസ്, അതേമാതിരി ക്രിപ്റ്റാന്തസ്, പിന്നെ നമ്മളെ റിഫാലിസ്, ഇതൊക്കെയാണ് വെയിൽ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ റിഫാലിസ്.
ഇവിടെ വെയിലാണ്,
മാത്രല്ല ഇത് ഇങ്ങനെ നല്ല വെയിലാകുമ്പോ ഒരു റെഡിഷ് കളറിലേക്ക് മാറി വരും ചെയ്യും അല്ലേ ഈ വെരിഗേഷൻ?
റെഡിഷ് കളർ. ഞാൻ ഫസ്റ്റ് ഇവിടെ എപ്പീഷ്യൊക്കെ നോക്കി, പക്ഷെ അതൊന്നും അങ്ങ് സക്സസ് ആയില്ല.
ആ സക്സസ്
ഫേൺസ് നോക്കി, പക്ഷെ അതൊന്നും സക്സസ് ആയില്ല. അവസാനം ഈ ഒരു പെഡിലാന്തസ് ആണ്. ഇതിപ്പോൾ പെഡിലാന്തസ് ഇപ്പോൾ പ്രൂണിങ് സെക്ഷനിലാണ്.
ആണല്ലേ?
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം വളമിട്ട് കൊടുക്കുന്ന രണ്ട് മാസം കൊണ്ട് ഈ ചട്ടി കാണില്ല, ഈ ചട്ടി കണ്ടിരുന്നില്ല.
നല്ല ചട്ടി ഫില്ലാം. Yes yes yes. അതുപോലെ ഈ ഒരു ഹൈബ്രിഡ് പ്ലാന്റ് ഉണ്ടല്ലേ? അത് ഇത് ഇത്
ഇത് ഞാൻ വാങ്ങിയിട്ടൊരു ആറ് മാസം ആയിട്ടുള്ളൂ, അത്ര ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ? വലിയ പ്ലാന്റ് ആയിരുന്നു വാങ്ങി?
അല്ല, ഞാനൊരു വൺ ഫിഫ്റ്റി റുപ്പീസിന് ഏകദേശം ഈ ഒരു ഹൈറ്റിലൊക്കെ വെച്ചുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അത് ശരി. അപ്പം നല്ല പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്.
പെട്ടെന്ന് വളർന്നു. മൾട്ടിപെറ്റലാണ്, നല്ല മണമുണ്ട്.
ഓ സ്മെല്ലും ഉണ്ട്. ഇതിന്റെ പേരെന്താ മറന്നുപോയി ഞാൻ.
Rangoon creeper multipetal.
Rangoon creeper. Yes yes yes. നല്ല ഭംഗിയുണ്ട്. മാത്രല്ല നല്ല എന്നോട് പലരും ചോദിക്കാറുണ്ട് ഈ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നോട്.
ഇത് ഞാനും കുറേ അന്വേഷിച്ചു, പക്ഷേ നമ്മുടെ ഇവിടെ മലപ്പുറത്തുനിന്നുള്ള നഴ്സറി തന്നെ അവർ അവർ അവർക്ക് തന്നെ അറിയില്ല അത് എന്താണെന്നുള്ളത്.
ആ
ഫ്ലവർ ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ കാട് പിടിച്ച് കിടക്കായിരുന്നു.
ആ ആണല്ലേ?
അവിടുന്ന് ഒരു പ്ലാന്റ് വലിച്ചു പിടിച്ച് <laughs> കൊടുക്കുന്നതാണ് ഞാൻ. ഞാൻ ആദ്യം ഓൺലൈനായിട്ട് കുറേ അന്വേഷിച്ചു, പക്ഷെ നമ്മളടുത്തുനിന്ന് തന്നെ കിട്ടി.
കൊണ്ടുവന്നാണ് നല്ല. ആഹാ ആഹാ. അതുപോലെ ഈ ബ്രോമേലിയാഡ്സ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും നല്ല ഭംഗിയിലൊക്കെ
എനിക്ക് ബ്രോമീലിയാടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ബ്രോ ആ ഫോളേജ് പ്ലാന്റിലായാലും പക്ഷെ നമുക്ക് പ്രശ്നം എന്താ വെച്ചാൽ ബ്രോമീലിയാടിന് നല്ല വെറൈറ്റീസ് ഒന്നും നമുക്കിവിടെ കിട്ടുന്നില്ല.
ഫോളിയേജ് പ്ലാന്റിൽ പെട്ടതായിട്ടായിരിക്കും കിട്ടുന്നില്ല. യെസ് യെസ്.
ഏ ഇത് ആ ഇത് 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 പൂനെന്നാണ് എനിക്ക് വരുത്തി തന്നത്.
ഒക്കെ തായ്ലൻഡാണ് മൊത്തത്തില് ആണല്ലേ? അല്ല, ഇത് ഇവിടുന്ന് ഇവിടെ വന്നാരെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണോ അതോ ഒക്കെ ഓരോ?
മദർ പ്ലാന്റ് പോയി. ഈ എല്ലാം ഞാൻ വന്ന് പ്രൊപ്പ ഒറ്റ പ്ലാന്റ് ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്.
ആഹാ
അത് അന്ന് എനിക്ക് തോന്നുന്നത് ഇതൊരു അഞ്ച് വർഷം മുന്നേ വാങ്ങിയ പ്ലാന്റ് ആണ്.
ആഹാ ആഹാ.
ഒറ്റ പ്ലാന്റ് വാങ്ങിയതാണ്. ഏഹ് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് ഇതെല്ലാം.
അല്ല അല്ലേ? അതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അഗ്ലോണിമാസ് ഉണ്ട്. അഗ്ലോണിമന്റെ ഞാൻ എൻ്റെ മനസ്സിൽ Aglaonema എന്ന് വരുമ്പോൾ വലിയൊരു കളക്ടറായിട്ട് അജീഷ് ചേട്ടനാണ്. സത്യം പറഞ്ഞാൽ അന്ന് അത്രയും കളക്ഷൻ ഉണ്ടായിരുന്നു.
Aglaonema ഉണ്ടായിരുന്നു, നൂറിന്റെ മുകളിലുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളെ ഒരു ഏരിയ അറിഞ്ഞിട്ട് പ്ലാന്റ് ചെയ്യുന്നത് എപ്പോഴും ഇതാണ്.
അതെ അതെ
നമ്മളെ വീട്ടിലിപ്പോ ഷെയ്ഡുള്ള ഭാഗത്ത് ഷെയ്ഡ് ലവിങ് പ്ലാന്റ്സ്, വെയിലുള്ള സ്ഥലത്ത് വെയിലുള്ള പ്ലാന്റ്സ്.
അതെ അതെ
പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ Aglaonema കൂടുതൽ കളക്ട് ചെയ്തിട്ട് എനിക്കത് വെക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നം വന്നു.
ആ അതെ അതെ
ഏഹ് നമ്മളെപ്പോഴും വീടിന്റെ ഫ്രണ്ടേജിലാണല്ലോ ഇതെല്ലാം സെറ്റ് ചെയ്യുക.
ആ അതെ
അപ്പൊ മാക്സിമം ഇപ്പൊ ഫ്രണ്ടേജ് ഫില്ലായി. ഇപ്പൊ ഒരു പുതിയ വെറൈറ്റി വന്നാൽ എനിക്ക് വെക്കാൻ
തീർച്ചയായിട്ടും. റിഫാലിസ് നല്ല കളറൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്
റിഫാലിസ് കളർ വന്നു. റിഫാലിസിൽ നമ്മൾ ആ പേള് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആണല്ലേ?
ആ
അത് കൂടി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗി ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയാവും.
ഇവിടെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ വൈറ്റ് പേൾസും.
ആ ഓരോന്ന് ഒന്നോ രണ്ടോ പേളൊക്കെ വന്നു.
ആ
പക്ഷെ നമ്മൾ ഈ പിക്ചറിലൊക്കെ കാണുന്ന പോലെ മൊത്തമായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ അതെ. പിന്നെ ഒരു ഡിഷീഡിയ.
ലിസ്റ്റീരിയ എന്നൊക്കെ പിന്നെ ചെറിയ നമ്മൾ റൗണ്ട് അടിച്ചിട്ടേ വീഡിയോസിൽ.
അതെ അതെ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് ഈ ബ്രൊമേലിയുടെ.
ആ ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്
ആ പിന്നെ ബേർഡ് നെസ്റ്റ് വേണോ?
ബേർഡ് നെസ്റ്റ് ഫേണ്.
ആഹാ
ഈ ഫേണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർക്കിഡ്സ് വാങ്ങിയിരുന്നു തൃശ്ശൂരിൽ നിന്ന്.
ആ
അപ്പോൾ നമ്മുടെ ചെറുവിരലിന്റെ വലുപ്പമുള്ള ഒരു പ്ലാന്റ് ഓർക്കിഡിന്റെ മീഡിയത്തിൽ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു. അത് മാറ്റിയതല്ലേ?
അത് അത് മാറ്റി വെച്ചതാണത്.
അങ്ങനെ കുറെ ലോട്ടറി അടിക്കാറുണ്ട് നമുക്ക്.
അങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ നല്ല ഇതാ, നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം.
ഇത് ഇത് നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ, നല്ല അടിപൊളി. ഇത് മരത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, മരത്തിലുണ്ടാവും. അതല്ല മരത്തിൽ തന്നെ ഞാൻ വയനാട്ടൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, മരത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വലിയ മരമായിട്ടുണ്ടാവും.
ആ വലിയതായിട്ട്
ഒരു ഫോറസ്റ്റ് പ്ലാന്റ് ആണ് ഇത് ശരിക്കും.
ഇത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ സൈസ് നമ്മളെ തന്നെ അതിശയപ്പെടുന്ന രീതിയിൽ വലുതായി പോകുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ.
ഞാനിത് ഹാങ്ങിങ് ആയിട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഹാങ്ങിങ് പോട്ടിലാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ആ ഹാങ് അല്ല, ഇത് ഈ ഒരു ഏരിയക്ക് നല്ല ഭംഗിയായിരിക്കും, ഈ വീട്ടിലേക്ക് കയറുന്ന ഒരു ഏരിയ.
പക്ഷെ ഇതിന്റെ സൈസ് കൊണ്ട് ഇപ്പൊ ഹാങ് ചെയ്യാൻ പറ്റാത്തൊരു എൻട്രൻസിന്റെ
അതെ അതെ. പിന്നെ കോട്ടൺ കാൻഡി നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് കോട്ടൺ കാൻഡി ഫാണ് ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്.
കോട്ടൺ കാൻഡി.
ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ഫേണാണിത്, നല്ല ഭംഗിയായിട്ടുണ്ടാവും.
ഫേൺസിൽ ഏറ്റവും ഭംഗിയുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ കോട്ടൺ കാൻഡി ആണ്.
കോട്ടൺ കാൻഡി ആണല്ലേ?
രണ്ടാം സ്ഥാനം ബോസ്റ്റണിനും കൊടുക്കും.
ആ ഇത് നമ്മുടെ T G the Gardener ഫയാസിന്റെ വീട്ടിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
T G ആ കണ്ടിട്ടുണ്ട്.
അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. സത്യം പറഞ്ഞാൽ അത് അത് കണ്ടിട്ടാണ് അത്രയും പ്ലാന്റിനോട് എനിക്ക് ആഗ്രഹം തോന്നിയത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് വളരെ സെൻസിറ്റീവ്, പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ തൈ ഒരാൾക്ക് കൊടുത്ത് പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര പാടാല്ലേ? ആ
ആ പക്ഷെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഉള്ളത് നല്ല രീതിയിൽ പോകും.
അങ്ങനെ ഉണ്ടായി വരും. പിന്നെ ഇതിന്റെ താഴെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതിന്റെ സ്പോറ് വീണിട്ടേ ഈ പോട്ടുകളിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അത്.
സ്പോറ് ആ നമ്മൾ
പിന്നെ ഈ അഗ്ലോണിമാസ് പണ്ട് മുതലേ ഉള്ള കളക്ഷൻ ആണല്ലേ?
അഗ്ലോ പണ്ട് മുതലുള്ള കളക്ഷനാണ്. നമ്മളെന്താ പറയുക, ആദ്യം ഇപ്പോൾ വരുന്ന പുതിയ ഹൈബ്രിഡ് ആയിട്ടുള്ള Aglaonema എല്ലാം വളരെ സെൻസിറ്റീവ് ആണ്.
അതെ അതെ.
നമ്മൾ ഭയങ്കര കെയർ കൊടുക്കണം. ഇപ്പം എങ്ങനെ നമ്മളൊരു ബുഷിയായി വന്നു കഴിഞ്ഞാലും അതങ്ങോട്ട് ശരിയായൊന്നുമില്ല.
ആ
അപ്പോൾ നമ്മളിപ്പോൾ കുറേ വെച്ചതിന് ശേഷം കുറച്ചെണ്ണം നമുക്ക് മനസ്സിലായി നമ്മുടെ ഒരു ക്ലൈമറ്റിന് ഓക്കെ ആയത് നോക്കിയത് മാത്രമേ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നുള്ളൂ.
ക്ലൈമറ്റിലേക്ക് അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ കെമിക്കലി ഒക്കെ ട്രീറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ചൈനയിൽ നിന്ന് വന്നതാണ്.
പ്ലാന്റ്സ് ആണ് വരുന്നത്,
നമുക്ക് വലിയ നമ്മളെ പ്ലാന്റ് മാർക്കറ്റിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം അത്.
തീരെ പറ്റില്ല
പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥയിൽ സർവൈവ് ചെയ്ത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
സർവൈവ് ചെയ്യാൻ.
നല്ല രീതിയിൽ കെയറിങ് കൊടുക്കേണ്ടി വരും.
പിന്നെ പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഇതെന്താ വെച്ചാൽ Aglaonema എന്ന് പറഞ്ഞാലൊരു വെള്ളം ധാരാളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണെന്ന് കരുതി ധാരാളം വെള്ളം കൊടുക്കും. ഞാൻ സത്യം പറഞ്ഞാൽ അഗ്ലോണിമയ്ക്ക് ഇവിടുന്ന് ഒരു പത്ത് ദിവസം മാസത്തിലൊരു മൂന്ന് വട്ടമൊക്കെ നനയ്ക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ
വെള്ളം വളരെ കുറവേ കൊടുക്കുന്നുള്ളൂ.
വെള്ളം കൂടുതലായി റൂട്ട് റൂട്ട് വന്ന് പ്ലാന്റ് ഇങ്ങനെ സ്റ്റണ്ട് ചെയ്തുകൊണ്ടിരിക്കും, വളരൂല.
റൂട്ട് റൂട്ട് വരും, വളരില്ല. പിന്നെ ഇപ്പോൾ പോട്ടിംഗ് ഒക്കെ പിന്നെ ഉമിലോട്ട് മാറ്റി.
ആ അതെ.
ആദ്യം ഞാൻ മണ്ണിൽ ആ ഇപ്പോൾ ഉമിയാണ്.
ഇത് ഫുള്ള് ഉമിയല്ലേ? ആ ഞാൻ ശ്രദ്ധിച്ചത്. ഓ ആ
ഇതിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതേമാതിരി എടുക്കാം. ഇത് വെറും ഉമിയാണ്.
ആണല്ലേ?
ആ
ആ ക്യാമറ ഒന്ന് അടുപ്പിച്ചേ.
ഒന്നുമില്ല, ഭൂമിയിൽ മാത്രമാണ് ബാസാക്കോട്ടിട്ട് കൊടുക്കും.
ഉമിയിൽ മാത്രമാണ്. ഫെർട്ടിലൈസർ എന്താണ് കൊടുക്കുന്നത്? വാസാകോട്ടിട്ട് കൊടുക്കും. ആ ഹാ ഹാ അടിപൊളി, പുതിയൊരറിവ്.
ഏ അതെന്താ വെച്ചാലേ, നമ്മള് ആദ്യം ഞാൻ മണ്ണ്, ചാണകപ്പൊടി, നമ്മളാ ഒരു കൺവെൻഷണൽ മെത്തേഡ് ഉണ്ടല്ലോ, കോക്കോപിറ്റ്, ഇത് വെച്ചിട്ടാണ് ഇതെല്ലാം പ്ലാന്റ് ചെയ്തിരുന്നത്.
ആ ആ ആ
നമ്മുടെ ആദ്യത്തെ ഒരു വർഷം പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ ആരും പറഞ്ഞൊരു വാവ് ഫീലിംഗ് ഉണ്ടാവും, കാരണം ഭയങ്കര തിക്കായിട്ട് വരും.
ആ ചിക്കൻ.
പക്ഷെ അതിനുശേഷം ഈ കോക്കോപിറ്റിൻ്റെ പ്രശ്നമാണോ ഇനി ചാണകപ്പൊടീൻ്റെ അതൊക്കെ പ്രശ്നമാണോ അറിയില്ല, പ്ലാന്റ് പെട്ടെന്ന് ചെയ്യുക, ഭയങ്കര എന്താ പറയുക, അണയാൻ പോകുന്നത് ആളി കത്തുന്നു പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വരും.
ആ ഹാ ഹാ ഹാ
പക്ഷെ അതേപോലെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുക.
യെസ് യെസ് യെസ്.
ഇപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് ഇതിൽ വെച്ചിരിക്കുന്നതാണ്.
ആ ഒരു സമയത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
ആ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ
പിന്നെ വെയിറ്റും കുറവാണിത്.
അതെ അതെ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇതിന്റെ പേരെന്താ?
ഇത് സത്യം പറഞ്ഞാൽ ബിഗ് ഗ്രോ എന്ന് എന്ന വെറൈറ്റിയാണ്.
ആഹാ
നല്ല നല്ലൊരു വെറൈറ്റിയാണ്.
അതെ അല്ലേ. ഇത്
ഇത് കൊച്ചിൻ പിങ്ക്, കൊച്ചിൻ പിങ്ക് എന്നുള്ള രീതിയിലാണ് കിട്ടിയത്.
കിട്ടിയത് പക്ഷെ ഒരു തായ് വേറെന്തോ ഒരു പേര് എനിക്ക് ഓർമ്മ, ഒരു പേര് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറന്നുപോയി.
ആ വേറെ എനിക്ക് രണ്ട് കാരണം എന്താ പറയുക, ഞാനിപ്പോൾ ഡൗട്ട് പറയാൻ കാരണം ഇതും കൊച്ചിൻ പിങ്കാണ്, ഇതാണ് ശരിക്കും ഒറിജിനൽ.
ആ ഹാ ഹാ
ഏഹ് പക്ഷേ ഇതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത്രയ്ക്ക് ഇതിൽ കുറച്ച് ഗ്രീൻ കയറി വരുന്നുണ്ട്.
അതെ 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 അതെ.
ഏഹ് ഞാൻ ചോദിച്ചു, ഞാൻ അത് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് കൊച്ചിൻ പിങ്ക് അങ്ങനെ പറയാൻ എനിക്കൊരു ഇത്.
ഇതാണ് ടീ കപ്പോ സോസ് എന്തോ ഒരു പേരുണ്ടല്ലോ അത്, എനിക്ക് വേറെന്തോ ഒരു പേര് മറന്നുപോയി ഞാൻ.
അല്ല, ഇത് മൊത്തം ആദ്യം നമ്മളെല്ലാ പേരുകളും പഠിച്ചിരുന്നു.
അഗ്ലോൺ.
ഇപ്പൊ അഗ്ലോണിമയ്ക്ക് പുതിയ വെറൈറ്റീസ് ഇങ്ങനെ വരുന്ന ഇത് butter cup
അതെ അതെ, അങ്ങനെ എന്തൊരു പേരാണ്.
green ball, green ball.
Green ball, green ball. Yes yes.
പക്ഷെ ഗ്രീൻ ബോളൊക്കെ നല്ല എന്താ പറയാ, വെള്ളം കൂടിയാൽ നല്ല സ്ട്രോങ് ആണ് ആള്.
ആ അതെ അതെ. അത് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു ഒരു Aglaonema ഇതാണ്.
ആഗ്ലോൺ.
ആ
ഇത് വൈറ്റ് ലക്കാച്ചിയാണ്.
വൈറ്റ് ലെഗ് യെസ്.
ഇത് ഗോൾഡൻ സയാമ്.
ഗോൾഡൻ സാധനം.
ഇത് നമ്മൾ ഡോണ വെറൈറ്റി ആണ്. നമ്മൾ സാധാരണ ഡോണ വെറൈറ്റി, ആ ഇതാണ് നോർമൽ ഡോണ.
ആ അതെ അതെ, അതിന് ഹൈബ്രിഡൈസ് ചെയ്താണത്.
ഇത് അതിൻ്റെ ഒരു ആ അതിൻ്റെ ഒരു പ്യുവർ ഗ്രീൻ ടൈപ്പ്.
ആ അതെ അതെ അതെ
ഇത് അധികം കാണാത്ത ടൈപ്പായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു എറണാകുളത്തുള്ള ഒരാൾ, ഒരു ലേഡി, അവർക്ക് ഇനി മ്യൂട്ടേഷൻ സംഭവിച്ച് കിട്ടിയ എന്താണെന്ന് എനിക്കറിയില്ല.
അതെ അതെ.
അവർ അടുത്താണ് ആദ്യമായിട്ട് ഇത് കണ്ടത്. ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്.
ആ ഹാ ഹാ. അപ്പോൾ ഇതൊക്കെയാണ് അഗ്ലോണിമിൻ്റെ വിശേഷങ്ങൾ.
അഗ്ലോണിമയുടെ സെക്ഷൻ,
പിന്നെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ നമ്മുടെ ഈ ഗോൾഡൻ കാസ്കേഡ്.
ഗോൾഡൻ കാസ്കേഡ്
നല്ല ഭംഗിയായിട്ട് പൂത്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് ഞാനിത് അധികം കണ്ടിട്ടില്ല. ഇവിടെ വയനാടൊക്കെ പോകുമ്പോൾ കാണാൻ എന്നതിലുപരി പക്ഷെ ഇത്രയും പൂക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
കണ്ടിട്ടില്ല. ആ
എന്താണ് ഗോൾഡൻ കാസ്കേഡിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റിലെ ഏറ്റവും നല്ലൊരു പ്ലാന്റ്, ഞാൻ നമ്പർ വൺ പൊസിഷൻ കൊടുക്കുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. കാരണം എന്താ വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിന് ഫ്ലവർ ഉണ്ട്.
ഫ്ലവർ ഉണ്ടാവില്ലേ? ആ ഹാ
പിന്നെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും വേണ്ടത് വെയിലാണ്.
ആ
പക്ഷേ ഇത് തണലിലും നന്നായി പൂ തരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്.
പൂക്കുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ. ഇതിപ്പോ കുറെ ആയോ വെച്ചിട്ട്?
ആ ഇതും ഏകദേശം ഒരു അഞ്ച് വർഷമായി. കാരണം ഞാൻ ഇതും ഗോൾഡൻ ഗ്രോത്ത് കുറവാണ്, പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആണല്ലേ. ഗ്രോത്ത് കുറച്ച് കുറവാണ് അതിന്, ബുദ്ധിമുട്ടാണ്. ആ
പക്ഷേ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു ഇതാണ്.
അടിപൊളി അല്ലേ?
ഇതല്ല ഇത് ഇത് ഇതല്ല ഇതിൻ്റെ ശരിക്കുള്ള പൂവ്.
ഇതിപ്പോ ശരിക്കും ഇത് പൂ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും ഇത് പൂവാണ്. ആ അതെ അതെ, പൂവുണ്ട്.
നമ്മൾ ബൊഗൈൻ വില്ല പറയുന്ന മാതിരിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈറ്റ് കളർ പൂവുണ്ട്.
ആ
ഇതതിൻ്റെ ഫ്ലവർ ബ്രാക്കറ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഇത്.
അതെ അതെ.
പക്ഷെ നമ്മൾ ഇതൊരു ആ- ഇതൊരു ആറ് മാസം നിൽക്കും നല്ല രീതിയിൽ.
ഇത് കുറേ കാലം നിൽക്കൂലേ? നിൽക്കൂലേ? ആ അതന്നെ
കാരണം അതാണ് മുന്നൂറ്റി അറുപത്തഞ്ച് കാലം ഇതിൽ പൂവുണ്ടാവും എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ഈ സമയത്ത് ഫ്ലവർ ഒന്ന് കുറഞ്ഞതാണ്.
പറയാനുള്ള കാരണം.
ഇപ്പോൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം വളട്ട് നിർത്തിയിരിക്കുകയാണ്.
കുറഞ്ഞാണ്. ആഹാ,
ഒരു മഴ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ജൂൺ ടു ഒരു ജനുവരി വരെ കണ്ടിന്യൂസ് ഫ്ലവറാണ്.
ഫ്ലവർ.
അതിനുശേഷം പിന്നെ ഫ്ലവർ ഉണ്ടായിരിക്കും, പക്ഷേ ഇതുപോലെ ആയിരിക്കുന്നുള്ളൂ.
അതുപോലെ Brunfelsia pauciflora, yesterday today tomorrow.
Sunday Monday Tomorrow.
ഇതിപ്പോൾ പൂക്കുണ്ടല്ലേ? ഇത് ഹൈബ്രിഡ് ആണോ?
ആ ഇത് ഇതിൽ ഹൈബ്രിഡ് ആണെന്ന് അറിയില്ല. എൻ്റെ അടുത്ത് ഒറ്റ പ്ലാന്റേ ഉള്ളൂ.
അല്ല, ഇതിൽ ഹൈബ്രിഡ് സ്മെല്ല് ഉണ്ടാവില്ല?
ഇതിന് നഴ്സറി ഇതിന് സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ട്. ആ, അപ്പൊ ഇത് നമ്മളാ നാടൻ വെറൈറ്റി ആണ്. പക്ഷെ നാടൻ വെറൈറ്റി ഇപ്പോഴും പൂക്കുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
നാടൻ വെറൈറ്റി പൂക്കുന്നുണ്ട്
എന്നാല് ആ പൂക്കണ സീസൺ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
ആ
അല്ല, ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ട്.
ഉണ്ടല്ലേ?
ഒന്നോ രണ്ടോ ഫ്ലവർ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആണല്ലേ? ആ സ്മെല്ലും ഉണ്ടല്ലോ നല്ല.
നല്ല സ്മെല്ലുണ്ട്.
ആ അടിപൊളി. അതുപോലെ ഓർക്കിഡ്, ഇത് ഏത് ഓർക്കിഡാ?
ഓർക്കിഡ് ഇത് ഫോക്സ് സ്റ്റൈല്.
ഫോക്സ്റ്റൈലാണ്. വർഷത്തിൽ ഒരു തവണ പൂ തരും.
വർഷത്തിൽ ജൂൺ മാസം ആകുമ്പോൾ നമ്മളിപ്പോൾ വെള്ളമോ വളമോ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ആള് ജൂൺ ആകുമ്പോൾ അങ്ങ് പൂക്കും.
ആ കൊടുത്തില്ലെങ്കിൽ പൂക്കൾ തരും. ഇവിടെ പൂക്കാറുണ്ടോ?
ആ യോ, ഇപ്പൊ ഇതിലോ ഇത് ഈ ഒരു ഇതിപ്പോ ഏകദേശം ഞാനൊരു മൂന്ന് പ്ലാന്റ് വെച്ചാ പിന്നെ ഇങ്ങനെ ചെറിയ തൈകളൊക്കെ വന്നിട്ട് നിറഞ്ഞതാണ്.
ഉണ്ടല്ലേ? ആഹാ, ആണല്ലേ?
ആ ആദ്യം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങി, പിന്നെ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ കളക്ട് ചെയ്ത് കിട്ടിയതാണ്.
കളക്ട് ചെയ്ത്. അതെ അതെ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൂവാണ്.
എന്നാ നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കള്.
നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ
ഒരു അര മുക്കാൽ മീറ്ററോളം ഉണ്ടാവും ഇതിന്റെ ഒരു ഒരു ബഞ്ച്.
മീറ്ററോടെ വരും. ഒരുമിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്.
അതെ അതെ.
ആ
പിന്നെ ഇവിടെ
ഇത് പിന്നെ കനകാമ്പരാണ്. ഇത് രണ്ടും ഹൈബ്രിഡാണ്.
കനകാമ്പരം. യെസ്. ആ കനകാമ്പരം അല്ലേ? ആ രണ്ടും.
കമല ഇത് പുതിയൊരു വെറൈറ്റി വന്നതാണ് കനകാമ്പരത്തിന്റെ.
ആ
ഇത് ഇതേപോലെ തന്നെ കന നമ്മൾ നാടൻ കനകാമ്പരം ആ സീസണിലെ ഫ്ലവർ ഉണ്ടായിരിക്കുള്ളൂ. ഇത് മുന്നൂറ്ററുപത്തഞ്ച് കാലം ഫ്ലവറാണ്.
അതെ അല്ലേ.
ഏഹ്
പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മര ചെടിയൊക്കെ ഉണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്, റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ്.
റെഡ് ആണല്ലേ?
ആ ആ കായ്ക്കുന്നുണ്ട്, ന- നന്നായി ഏ, പിന്നെ കിട്ടുന്നുണ്ട് നിന്ന്.
കായ്ക്കണുണ്ട് അല്ലേ? ഉം, നന്നായിട്ടുണ്ട്. അതുപോലെ കുറച്ച് എക്സോറ ഉണ്ട്,
എക്സോറ
പിന്നെ ലോട്ടസ് ഉണ്ട്.
ലോട്ടസ് ഇപ്പൊ ഒക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആഹാ,
ഇത് അഖില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കർണയാണ്. കർണയിൽ ഇപ്പൊ ഇന്നലെ ഫസ്റ്റ് ഫ്ലവർ വന്ന് ഇപ്പൊ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. അത് ഏഹ് വന്നിട്ടുള്ളൂ.
കഴിഞ്ഞല്ലേ? പിങ്ക് ക്ലൗഡ് ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
പിങ്ക് ക്ലൗഡ്
ഓ, നല്ല രീതിയിൽ ഒരുപാട് ബഡുണ്ട്, ഒരുപാട് ബഡുണ്ട്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും ഉണ്ട്.
ഒരു താമര ഇഷ്ടപ്പെടുന്ന ഒരാളൊരു പിങ്ക് ക്ലൗഡ് വെക്കണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു നിർബന്ധമായിട്ടും വെക്കണം.
നിർബന്ധമായിട്ട് വെക്കണം, കാരണം അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
അട്രാക്റ്റീവ് ആണ്. പിന്നെ എന്താ അറിയോ, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
ഏഹ് നന്നായി
ഒരു ഒരു ട്യൂബർ നട്ട് കഴിഞ്ഞാൽ ഒരു നാല്പത്തഞ്ച് ദിവസം കൊണ്ട് ഫ്ലവർ ചെയ്തോളും.
നാൽപ്പത്തഞ്ച് ദിവസം. ഇതിപ്പോ ഒരു വൺ മന്ത് ആയിട്ട് ട്യൂബർ വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ?
ഇത് ആ, വെച്ചിട്ടുള്ള ഫസ്റ്റ് ഫ്ലവർ ആണിത്.
ആഹാ,
ഇതിപ്പോ സെക്കൻഡ് ഫ്ലവർ ആണ്.
ഏ അതന്നെ
അതുമാതിരി ഇത് ബ്ലൂ വീസിൽ.
ബ്ലൂ വിസിലാണല്ലേ?
ഇത് ഏതൊരു ഹാർഡി വെറൈറ്റി ആണല്ലോ, വാട്ടർ ലില്ലി.
ഇതെനിക്ക് ആ ഇതെനിക്ക് ഹൈദരാബാദുള്ള ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്.
അന്ന് തുടക്കകാലത്ത് കളക്ട് ചെയ്തതാണ് അല്ലേ?
അല്ല, ഇത് കഴിഞ്ഞ ജൂണിൽ കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്തതാണ്. ഫ്ലവർ കുറവായിരിക്കും.
ഫ്ലവർ ഇതുവരെ വന്നിട്ടില്ല, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, അതാണ് ഹാർഡി ഹാർഡി വെറൈറ്റിന്റെ പ്രശ്നം.
ഇത് ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത പർപ്പിൾ ജോയി ആണ്.
ഇത് ബുൾസൈ അല്ലേ?
ആ ഇത് ബുൾസായി.
ആ, പർപ്പിൾ ജോയ് പൊങ്ങാനുണ്ട്.
പർപ്പിൾ ജോയ് ഫ്ലവർ ഇല്ല, റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് ഇത് അടിപൊളി ഒരു വെറൈറ്റിയാണ് ബുൾസൈ.
വെറൈറ്റിയാണ്.
എൻ്റെ ഒരു ഫേവറേറ്റ് ഉണ്ടാ ഉണ്ടല്ലേ?
എന്ന് രണ്ട് ഫ്ലവർ വരാറുണ്ട്, ഇന്ന് ഇന്ന് ഒന്നായി.
ഏതായാലും ഈ ഒരു ഏരിയ മൊത്തത്തിൽ നല്ല ഭംഗിയാണ്. ഇനി മുകളിൽ പ്ലാന്റ് ഉണ്ടോ?
മുകളിൽ കുറച്ച് നമ്മുടേതായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് ഇൻഡോറുള്ള കുറച്ച് പ്ലാന്റ്സ് കൂടി ചെക്ക് ചെയ്യാം. നല്ല കുറച്ച് സാൻസിവേറിയാസ് അല്ലേ?
സൺസേരിയ,
വെയിൽഫിൻ, അതെ, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്.
പെയിന്റിങ്,
പക്ഷെ ഇത് ഇത്രയും സൈസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അത്രയും വലിയ ലീഫ്. വെയിൽഫിൻ എന്നത് പേര് വരാനുള്ള കാരണം എന്താ വെച്ചാൽ തിമിംഗലത്തിന്റെ വാല് പോലുള്ള ഫിന്ന് പോലുള്ള ഒരു ലീഫ് ആയതുകൊണ്ടാണ് ഇതിന് വെയിൽഫിൻ എന്ന് പറയുന്നത്. ഇതൊരു വെരിഗേറ്റഡ് ഫോമാണ്. പിന്നെ സി സി പ്ലാന്റ് ഉണ്ട്. സി സി പ്ലാന്റ് അഗ്ലോണിമൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടുള്ളത്. മുകളിലുണ്ട് അല്ലേ പ്ലാന്റ്സ്?
മുകളിലുണ്ട്.
മുകളിലേക്കൊന്ന് പോയേക്കാം. ഈ ഒരു വിൻഡോ ലൈഡിലും വെച്ചിട്ടുണ്ട് പ്ലാന്റ്സ്. ഇങ്ങനെ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് അവിടെ നല്ല രീതിയിൽ വളർന്നോളും. നല്ല രീതിയിൽ ഹാങ് ചെയ്തിരുന്നു അല്ലേ പ്ലാന്റ്സ്?
ആ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുകയാണ് താഴത്തോട്ട് വരുന്നതനുസരിച്ചിട്ട്.
കയറ്റി വെച്ചതാണല്ലേ? അതെ, അല്ലേ? അതെ അതെ.
ഞാൻ ഫസ്റ്റ് ചെയ്ത, എനിക്ക് ഓർക്കിഡിലെ ഏറ്റവും ഇഷ്ടം ഫെലനോപ്സിസ് ആണ്.
ആഹാ.
പക്ഷെ ഞാൻ എത്ര നന്നായി നോക്കിയാലും അത് നശിച്ചു പോകുന്നത്.
ആ.
ഈ കൂമ്പിൽ വെള്ളം നിൽക്കും. നമ്മൾ എത്ര തുടച്ചു കൊടുത്താലും പിന്നെ നമ്മൾ ഈ ഒരു ബിസി ലൈഫിൽ വർക്കിന് പോകുന്നതിൻ്റെ ഇടയിലല്ലേ ഇങ്ങനെ കറക്റ്റായിട്ടൊന്നുമില്ല, പെട്ടെന്നൊരു നനയായിരിക്കും.
അതെ അതെ.
അപ്പോൾ അവസാനം ഞാൻ എന്ത് ചെയ്തു, ഇത് ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു.
ആ
അപ്പോൾ ഞാനിത് താഴെ വെള്ളം വെക്കും, എന്നിട്ട് അതിന് ശേഷം ഇത് കണ്ടോ
ആ. ഓ, അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ടല്ലോ ഇതില്.
ഇങ്ങനെ തിരിച്ച് താഴെ ആ ഇതാ കണ്ടില്ലേ, ഇത് ഈ വെള്ളത്തിലേക്ക് ഞാൻ വളം എല്ലാം ഈ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുക.
ഓ, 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 ഓ. ആഹാ.
നനല്ല ഈ പ്ലാന്റിനൊന്നും. ഈ മുകൾ വസ്തു കൂടെ നനച്ചാ നനച്ചു, ഇനി അത് നനച്ചിട്ടില്ലെങ്കിൽ ഇപ്പം ഈ പ്ലാന്റിനൊക്കെ രണ്ടോ മൂന്നോ മാസമായിട്ട് ഞാൻ വെള്ളം കൊടുത്തിട്ടില്ല.
അടിപൊളി.
അപ്പോൾ അത് ആ
അതൊക്കെ ഒത്തിരി ഫ്ലവർ ചെയ്തിട്ടല്ലേ, ഒരു വർഷത്തിന് മുകളിൽ ഫ്ലവർ ചെയ്ത് തന്നോണ്ടിരിക്കില്ല ആ ഒരു ഈ ഒരു ഈ ഒരു സ്പൈക്ക് തന്നെ.
ഇത് കണ്ടിന്യൂസ് ആയി വന്നുകൊണ്ടിരിക്കും ഈ സ്പൈക്ക്.
ആഹാ.
ഇത് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെക്ഷൻ മൊത്തം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടോളം ഫെലനോപ്സിന്റെ തൈകൾ വാങ്ങിയിട്ടിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ചെയ്തിരിക്കണല്ലേ.
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് വരുന്ന വേരില്ലേ അത് ചെയ്യും.
അടിപൊളി. ആ ആ
പക്ഷേ അത് കണ്ടിന്യൂസ് ആയി ചീഞ്ഞു പോയാലും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വരുന്നതെല്ലാം താഴത്തേക്ക് വെള്ളത്തേക്ക് അങ്ങനെ പോകും,
താഴത്തേക്ക് പോകും. ആഹാ. അല്ല, ആ ഒരു സിറ്റുവേഷൻ ആയിട്ട് പൊരുത്തപ്പെട്ടു പോണതാണ്. ആ, പിന്നെ ഇതൊരു ചെറിയ വെറൈറ്റി.
പൊരുത്തപ്പെട്ട് വരിക. ഇതൊക്കെ ഇപ്പൊ ഞാൻ വെള്ളത്തിൽ വെച്ചതിന് ശേഷം വന്ന ഫ്ലവേഴ്സാണ്.
അതെ അതെ, നല്ല ഭംഗിയാണ് ഇതിന്.
ഒരു
നിറയെ ഈ ഒരു സ്പൈക്കിൽ നിന്ന് തന്നെ നിറയെ സൈഡിലേക്കൊക്കെ ബ്രാഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്.
സൈഡിലോട്ടൊക്കെ വരും.
നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
പിന്നെ വലിയ ഫാൻസി ഏരിയാസ്
സാൻസ് ഒന്നാമത് എന്താ അറിയോ, നമ്മൾ ഈ ഒരു ബാൽക്കണി എന്നൊക്കെ താഴെ ഭാഗത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കും. ഇവിടെയൊക്കെ നമ്മൾ ആഴ്ചയ്ക്ക് ഒരു ദിവസം പത്ത് ദിവസം കയറിയിട്ട് നനവുള്ളൂ.
നനക്കുള്ളൂ
അപ്പൊ അതിന് വേണ്ടി അങ്ങനത്തെ പ്ലാനുകൾ സെലക്ട് ചെയ്ത് വെച്ചതാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് എന്താ അറിയോ, കെയർ ചെയ്യാൻ നമുക്ക് സമയമില്ലെങ്കിൽ സാൻസിവേരിയ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ്.
ഏറ്റവും നല്ലത്.
നമ്മളിനിയിപ്പോ വന്നിട്ടില്ലെങ്കിലും ഇവർക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഈ ചെയ്തത്, നല്ല ഭംഗിയുണ്ട്.
ഏഹ് ഇതെന്താ വെച്ചാൽ റോഡിനോട് അടുത്തായതുകൊണ്ട് പൊടിശല്യം നമുക്ക് കുറച്ചുണ്ട്.
ഈ നല്ല ഉണ്ടാവും. ആ
ഇത് കോബ്ര ഫേൺ ആണ്. ഇത് താഴെ കണ്ട ആ വെയിൽഫിൻ തന്നെയാണ്.
വെയിൽഫിൻ തന്നെ. പിന്നെ പെഡിലാന്തസ്.
പെഡിലാന്തസ്, ബട്ടർഫ്ലൈ അങ്ങനെ.
യെസ്.
പിന്നെ ഇവിടെ ഇതാ എന്റെ കാക്ടസ് സെക്ഷൻ.
ആ ഹാ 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 ഇവിടെ ഇവിടെ ഉണ്ടല്ലേ പ്ലാന്റ്സ്. ഇതും അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ അതെ, ഇത് ഞാനെന്താ വെച്ചാൽ എനിക്കിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. കാരണം അവരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് പുറത്താണ് ഗ്ലാസ് ഇടുക എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്.
ആഹാ
പക്ഷെ പുറത്ത് എനിക്ക് പുറത്തേക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തട്ടടിച്ചിട്ട് അവരോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.
ആ ആഹാ നന്നായിട്ടുണ്ട്.
വെള്ളം കുറച്ച് മതിയല്ലോ.
അതെ അതെ അതെ.
പിന്നെ Aglaonema,
പിന്നെ ഈ ഒരു സെക്ഷനും അടിപൊളിയായിട്ടുണ്ട് കാണാൻ, ഇങ്ങനെ ചെയ്തത്.
എനിക്ക് ഈ ഒരു ഭാഗം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാഗമാണ്. കാരണം ഈ ഒരു ഭാഗം ഞാൻ വീട് പണി നടന്ന സമയത്ത് ഇത് ബാൽക്കണിയുടെ ഒരു പോർഷനാണ്. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാന്നാണ് കരുതിയിരുന്നത്. പക്ഷെ എനിക്ക് ചെടികൾ വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വരച്ച് ഡിസൈൻ ചെയ്ത് ചെയ്തൊരു കാര്യമാണിത്.
ആഹാ
ഇങ്ങനെ വെൽഡ് ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞു ജാളി വെച്ചിട്ട് ഇങ്ങനെ ഗ്യാപ്പിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
ഇതൊക്കെ നമ്മൾ ഈ ബസ്സിലെ ബോഡി പ്ലേറ്റിന് വെക്കുന്ന ജപ്പാൻ പ്ലേറ്റ് ഇല്ലേ, ഇത് കൊറോണന്റെ സമയത്താണ് ചെയ്തിരുന്നത്.
ആ ആ അതാണല്ലേ. ആ ഹാ ഹാ
അപ്പോൾ ജി ഐ പ്ലേറ്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്.
ആ
പക്ഷേ ആ സമയത്ത് കൊറോണയുടെ സമയത്ത് സാധനത്തിന്റെ ഷോർട്ടോ ബസ് ഇതാണ് ജപ്പാൻ പ്ലേറ്റ് എന്ന് പറയില്ലേ, ആ പ്ലേറ്റ് ആണിത്.
ആണല്ലേ. ആ ഏതായാലും
ഇതെല്ലാം ചെറിയ പിന്നെ പ്ലാന്റ്സുകളെല്ലാം അല്ലേ സാൻസിവേരിയ ജീസ് വളരുന്നുണ്ട്.
പ്ലാന്റ്സ് ഒക്കെ നല്ല രീതിയിൽ വളരണുണ്ട് ഈ ഏരിയയിൽ അല്ലേ?
ആ ഇതിപ്പോ ഈ സാൻസിവേരിയ ഒക്കെ എത്ര ചെറിയ പ്ലാന്റ് ആയിരുന്നു അറിയോ?
അതെ അതെ. ബോൺസെൽ അല്ലേ?
ഏഹ് ആ സ്പോൺസർ.
സാൻസിവേരിയ ബോൺസെൽ. അത് അതെ. എന്താ ഭംഗി ഇതിൻ്റെയൊക്കെ പ്ലാന്റ്.
ഇത് ചെറിയൊരു പ്ലാന്റ് കിട്ടിയതാണ്. പക്ഷെ നമുക്കിവിടെ ഈ വെയിലും വെയിലും വരുന്നുണ്ട് ആവശ്യത്തിന്, പൊടിയാണ് മെയിൻ വില്ലൻ.
അതെ
പക്ഷെ എന്നാൽ പോലും പ്ലാന്റ്സ് നല്ലതിൽ വളരും.
വളരും. അതെ
കണ്ടില്ലേ, ഇതൊക്കെ എനിക്ക് എനിക്ക് തോന്നുന്നു താഴെ വെച്ചിരുന്ന സമയത്ത് നമ്മൾ പെപ്പറോമിയ നമ്മൾ ഭയങ്കര കെയർ കൊടുത്തിട്ട് നശിച്ചു പോയിരുന്നു.
അതെ. പെപ്പറോമിയ അല്ലേ?
ഇവിടെ കെയർ കുറഞ്ഞത് കൊണ്ടാ തോന്നുന്നു ഈ ഒരു പ്ലാന്റ് ഒക്കെ നല്ല രീതിയിൽ.
നല്ല രീതിയിൽ വളരുന്നുണ്ട്.
കാരണം വെള്ളം ഇപ്പൊ ഇതെല്ലാം ഈ പോട്ടിൽ ഇങ്ങനെ ഇറക്കി വെച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
ഏഹ് നമ്മൾ വെള്ളം കുറച്ച് ഇതിനടിയിലുണ്ടായിരിക്കും.
ഉണ്ടാവും. ആ
ആ ഒരു ഇതിലിങ്ങനെ ഒരു പത്ത് ദിവസം കൂടുമ്പോഴേ കയറാറുള്ളൂ.
പിന്നെ സെൻസി സെൻസി ഡ്വാർഫാണത്.
സാൻസ് ഇത് ഡ്വാർഫ്, ഇതും സാൻസിവേരിയന്റെ വേറൊരു ടൈപ്പാണ്.
ആ ആ
ഇത് ഇത് സിൽവർ സ്പോട്ട്, അങ്ങനത്തെ പേര് കുറെ പേരുകളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇത് മിനിയേച്ചർ. പിന്നെ കുറച്ച് ഡിസ്റ്റീരിയ ഹാങ്ങിങ് ആയിട്ട് ഇവിടെ ഇങ്ങനെ
അപ്പൊ ഹാങ്ങിങ് ഉണ്ടല്ലേ? ആ ഹാ ഇതുപോലെ ആണല്ലേ?
ടർട്ടിൽ വൈൻ ആയിരുന്നു ഇവിടെയൊക്കെ. പക്ഷെ ടർട്ടിൽ വൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആറു മാസം നല്ല രീതിയിൽ വരും, പിന്നെ വീണ്ടും അതിൽ ഇതാക്കണം.
പിന്നെ അത് ആ അതെ
അപ്പൊ ഞാൻ എന്ത് കാട്ടി, ഡിസ്റ്റീരിയക്ക് മാറി.
ആ, ചെയ്ത് അതെ അങ്ങനെ വളർന്നോളൂ ഈ ഏരിയയില്.
ഡിസ്റ്റീരിയ ആണെങ്കിൽ നമ്മൾ നോക്കണ്ട, അങ്ങ് വന്നോളൂ വളർന്നോളൂ.
അപ്പോൾ നമുക്ക് താഴേക്കന്നെ പോകാം.
താഴേക്ക് തന്നെ പോവാം.
അപ്പോൾ ഇതാണ് അജീഷ് ചേട്ടൻ്റെ ഈ ഒരു കൊച്ചു സ്വർഗത്തിലെ വിശേഷങ്ങൾ. ഞങ്ങൾ ശരിക്കും നല്ല പോലെ എൻജോയ് ചെയ്ത് വീഡിയോ ചെയ്ത ഒരു ഒരു ഗാർഡനാണ്, ഹോം ഗാർഡനാണ് തീർച്ചയായിട്ടും. കാരണം ആ രീതിയിലാണ് ഇവിടെ ബൊഗൈൻ വില്ലാസ്, അതുപോലെ തന്നെ ഫോളിയേജ് പ്ലാന്റ്സ് ആണെങ്കിലും എല്ലാ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്താണ് അജീഷ് ചേട്ടാ ഈ വീട്ടിലേക്ക് ഓരോ ആളുകളൊക്കെ വരുമ്പോൾ അവരുടെ റിയാക്ഷൻ?
ആളുകളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ ആസ്വദിക്കുന്നവരുണ്ട്. പക്ഷെ എല്ലാവർക്കും ഈ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പാമ്പുകൾ വരില്ല, ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്.
കൺഫ്യൂഷൻസ് ഉണ്ട്
ഇപ്പൊ പിന്നെ പുതിയ പിള്ളേർ കുറേ ആൾക്കാർ റീൽസ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി, ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ വീഡിയോസൊക്കെ ഇതിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ആ അതെ, അത് ഒരു നമുക്കൊരു വലിയ സന്തോഷമുള്ള കാര്യം
വളരെ സന്തോഷമാണ്. കാരണം എന്താ പറയുക, ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു പൂ, ഈ ഓരോ പൂ വിരിയുമ്പോഴും ഇപ്പോൾ നമ്മുടെ പ്ലാന്റ് കൊടുന്ന് വെച്ച് വിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമുള്ള.
ഇത് ഇപ്പോൾ ആ ഈ പൂ കാണാൻ ഭംഗിയുണ്ട് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല.
ആ അതെ അതെ
ഇപ്പോൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് നമ്മളിതൊന്ന് കാണുന്നു. ഇപ്പോൾ രാവിലെ ഒന്ന് വർക്കിന് പോകുന്നത് മുന്നേ നമ്മളൊരു ഒമ്പതര പത്ത് മണിക്കാണ് ഇറങ്ങുക. അതിന് മുന്നേ എന്തായാലും ഗാർഡനിലൂടെ ഒക്കെ മൊത്തമായിട്ടൊന്ന് ചെയ്യും.
ശരി,
വൈകുന്നേരം വന്നാലും ഒന്ന് ഇറങ്ങും.
അതെ അല്ലേ.
അതാണ് സന്തോഷം.
പിന്നെ ഒരു കാര്യം, അജി ചേട്ടനും ഒരു യൂട്യൂബ് ചാനലുണ്ട് അല്ലേ?
യെസ്, ചാനലിൻ്റെ പേര് Green Vibes എന്നാണ്.
അതിന്റെ ചാനലിന്റെ പേരെന്താ? ആ ലിങ്ക് ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ചാനലൊക്കെ കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ, thank you.